അപ്പം hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. എന്താ ഞാൻ രാവിലെ എണീച്ച് മോനൊന്ന് മദ്രസ പോയില്ല. അപ്പോൾ കിടന്ന് കുറച്ച് നേരം കുറച്ച് വൈകി പോയി. അപ്പം ഇന്ന് സ്കൂളുമില്ല, മദ്രസയിൽ പോയിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം കിടക്കാൻ വിചാരിച്ച്. അപ്പോൾ നമുക്ക് രാവിലത്തെ breakfast ഉം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമൊക്കെ കാണും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങുന്ന ശീലമാണ് വെള്ളം കുടിക്കട്ടോ. പുതുതായിട്ടല്ല, ഞാനും വെള്ളം കുടിക്കാറില്ല. ഇപ്പോൾ കുറച്ച് കുറവാണ് വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ആകെ രാവിലെ എണീച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. ഒരടുപ്പിൽ നമ്മൾ എന്താ പത്തിരിയായിട്ട് ഉണ്ടാക്കണം. പത്തിരീൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് ചായ വെച്ചിട്ടുണ്ട് കേട്ടോ, ചായൻ്റെ വെള്ളം. അപ്പോൾ നമ്മൾ പൊടി വാട്ടിയിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് ഇട്ടെടുക്കാം. ഞാൻ കുറച്ച് തോനെ വെള്ളം എന്താ ആഡ് ചെയ്തിട്ടാട്ടോ ആക്കല്. എന്നാൽ വേഗം വേഗം പത്തിരി കുഴക്കാൻ സുഖം. കുറച്ച് കുഴച്ചാൽ മതി, കുറച്ച് നേരം കുഴച്ചാൽ മതി. അപ്പം ഞാൻ കുറച്ച് വെള്ളം നല്ലോണം കൂട്ടിയിട്ടാട്ടോ ചെയ്യല്. നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുഴച്ചിട്ടുണ്ട്, പൊടി ഇട്ടെടുക്കാം. നമ്മൾ മാവ് എന്താ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾസാക്കിയിട്ടെടുക്കാം. ഇത് ബോൾസാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് പരത്തിയെടുക്കാം കേട്ടോ. ഓരോന്നിച്ച് പരത്തിയെടുക്കാം. നല്ല നൈസ് പത്തിരി കേട്ടോ. ഇവിടെ ഞാൻ നല്ല നൈസായിട്ടാട്ടോ പരത്തല്.
അപ്പോൾ നമ്മളെ പാന് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി ചൂടാം. പാൻ ചൂടായി എന്നിട്ട് പത്തിരി ചൂടാം. അപ്പോൾ പാന് നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് പത്തിരി ചുട്ട ചുടാം. ഇന്നലത്തെ കോഴിക്കറി ഉണ്ടായില്ലേ? നമ്മൾ ചായ കുടിക്കല്ലേ?
അടിപൊളി. സമയം ഒരുപാട് വൈകി.
കോഴിക്കറി എങ്ങനെയുണ്ട്?
പൊളിച്ച്.
മോനെവിടെ?
മോനെ മണ്ണി.
അപ്പൊ ഇന്നലത്തെ കോഴിക്കറി ഞാൻ ചൂടാക്കിയിട്ടുണ്ടായിന്.
അയില അയില പൊരിച്ചു, അയില കറിയല്ലേ?
ഏ അതിലെ കറിയൊക്കെ
പൊരിച്ചതാണ്.
ഉം
അയില വറക്കാം, കുറച്ച് കറി വെക്കാം. അപ്പോൾ പൊളിക്കും. പപ്പടവും അച്ചാറും ചോറും.
ഇന്ന് നല്ല വെയിലാണ് കേട്ടോ ഗൈസ്. ഇന്ന് നല്ല വെയിലാട്ടോ. ഇന്ന് ലൈറ്റ് ഇടാൻ തന്നെ നല്ല വെളിച്ചൊക്കെ ഉണ്ട്. നിങ്ങൾ ഇനി എപ്പോഴാ വരിക? ഉച്ചക്ക് ചോറുന്നാനേ വരുള്ളൂ? ഏ
ഉച്ചയ്ക്ക്.
അപ്പം ഞാനും കൂടി ചായ കുടിക്കട്ടെ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ അല്ലേ? ഇന്നത്തെ മോർണിംഗ് വ്ളോഗാണ്. പിന്നെ മോന് ചായ കുടിക്കാണ്ട്, ഓന് അവിടെ അപ്പുറത്താണ്. അപ്പോൾ ബാക്കി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ.